കാരണം ആ ടൈമിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ചെടിക്കും കൂടി ദോഷമാണ്. കാരണം വെയിലുള്ള സമയത്ത് നമ്മൾ ഒരു വളങ്ങളോ ഒരു കീടനാശിനികളോ ചെടീൻ്റെ മേലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അത് വിപരീത ഫലമേ വരുള്ളൂ. രാസവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ പോട്ടിലും ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവരോടാണ് പറയുന്നത്, ഈ മേലെ വേരുകൾ കാണുന്ന ടൈമിൽ അതിൻ്റെ മേലെ പോയിട്ട് നമ്മൾ ഈ രാസവളം നേർവളങ്ങൾ കൊണ്ട് ഇട്ട് കൊടുക്കരുത്. കാരണം ഈ ചെടി കരിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് പലരും എന്നോട് പറയുന്നതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. പക്ഷേ നമ്മൾ ചെടികൾക്ക് വളങ്ങളും അതേപോലെ കീടനാശിനിയും ഫംഗിസൈഡൊക്കെ കൊടുക്കുന്ന യഥാർത്ഥ സമയം എപ്പോഴാണ്? എന്നുവെച്ചാൽ പലരും രാവിലെ കൊടുക്കും, പലരും വൈകുന്നേരം കൊടുക്കും, ചിലർ ഉച്ചക്കും കൊടുക്കുന്നവരുണ്ട്. അപ്പം ഞാനെന്ന് പറയുന്നത് ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വളങ്ങൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ആദ്യം നമ്മൾ ചെയ്യുന്നത് കുമ്മായിട്ടോ അല്ലോ ഡോളോമേറ്റ് ഇട്ടോ ട്രീറ്റ് ചെയ്യലാണല്ലോ. അപ്പോൾ ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ടൈം ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. വൈകുന്നേരം കൊടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അതിരാവിലെ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ മണ്ണിന് ചൂടുണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ മണ്ണിൽ ഇപ്പോൾ കുമ്മായിട്ട് കൊടുക്കാന്നുണ്ടെങ്കിലും ഡോളോമേറ്റ് ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിലും ആദ്യം മണ്ണിൽ ഈർപ്പം വേണം. അതിനുശേഷം ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണിൽ ഈർപ്പം വേണം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരം നനച്ചതിന് ശേഷം നമുക്ക് കുമ്മായിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അതിരാവിലെ നമ്മൾ നനച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുമ്മായിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് പൊത ഇട്ടിട്ട് ഡെയിലി നനച്ച് കൊടുക്കണം. കാരണം മണ്ണിൽ ഈർപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കുമ്മായ ഡോളോമേറ്റ് ഇട്ട് കൊടുത്താൽ അത് പ്രവർത്തിക്കുകയുള്ളൂ. ഇനി രണ്ടാമത്തെ നമ്മൾ അടിവളം ഇട്ട് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ജൈവ അടിവളങ്ങൾ ഇട്ട് കൊടുക്കുമല്ലോ. ഇപ്പോൾ 2-3 മാസം കൂടുമ്പോൾ നമ്മൾ അടിവളങ്ങൾ ഇട്ട് കൊടുക്കുക. വെച്ചാൽ കുമ്മായിട്ടോ അല്ല ഡോളോമേറ്റ് ഇട്ടോ മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷമൊക്കെ നമ്മൾ അടിവളം ഇട്ട് കൊടുക്കാറുണ്ട്. ചാണകപ്പൊടി അങ്ങനെ വേപ്പിൻ പിണ്ണാക്ക് സൂപ്പർ മീലൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഏത് സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത്? വെച്ചാൽ അതിരാവിലെ ഇട്ട് കൊടുക്കണം അല്ലെങ്കിൽ വൈകുന്നേരം ഇട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ടൈം എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ്. പക്ഷെ നമുക്ക് രാവിലെ ഇട്ട് കൊടുക്കാം. ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, വെച്ചാൽ മണ്ണിന് ചൂടുണ്ടാവാൻ പാടില്ല. ചൂടുള്ള ടൈമിൽ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കരുത്. ചൂടാറിയതിന് ശേഷം. അപ്പോൾ അതിരാവിലെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി വൈകുന്നേരം വേണമെങ്കിൽ ആ രൂപത്തിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതേപോലെ നേരത്തെ കുമ്മായത്തിന് പറഞ്ഞ പോലെ തന്നെ മണ്ണിൽ ഈർപ്പം വേണം കേട്ടോ. ഈർപ്പുണ്ടെങ്കിൽ നമ്മൾ ഏത് വളങ്ങൾ ഇട്ട് കൊടുത്താലും അത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അതിരാവിലെ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിലും എന്തെങ്കിലും പൊത ഇട്ട് കൊടുക്കുക. വെച്ചാൽ വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ കരിയില പച്ചില അതിനൊന്നും ദൂരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ മുറ്റത്തുള്ള പച്ചിലകളും കളകളൊക്കെ പറിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ നമ്മൾ പൊത ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലത് വൈകുന്നേരം ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി അതിരാവിലെ ഇട്ട് കൊടുത്താലും യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ഈ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. മണ്ണിൽ ഈർപ്പം വേണം. അതേപോലെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ മണ്ണിൽ ചൂടും പാടില്ല കേട്ടോ. ഇനി അടുത്ത് നമ്മളെ സൂക്ഷ്മ ജീവാണുക്കൾ അടങ്ങിയിട്ടുള്ള ജൈവ സ്ലറികളൊക്കെ ഉണ്ടല്ലോ, അതും അതേപോലെ നമ്മളെ സ്യൂഡോമോണസ്, അതേപോലെ കീടനാശിനിയായിട്ട് നമ്മൾ ജീവാണു അടങ്ങിയിട്ടുള്ള കീടനാശിനിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബുവേറിയ വെർട്ടിസിൽ, ഇതൊക്കെ എപ്പോഴാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിലുള്ള സമയത്തല്ല അതിരാവിലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടൂല.
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സൂഡോമോണസ് ഒക്കെ നമ്മളിപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനും ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്ത് രാവിലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളിങ്ങോട്ട് പോരുമ്പോൾ തന്നെ അത് വെയിലെത്താം. വെയിൽ തട്ടുന്ന ടൈമിൽ ഈ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ചെറിയ ചെറിയ സമയത്ത് പോലും നടക്കൂല. അതേ സമയത്ത് നമ്മൾ വൈകുന്നേരം വെച്ചാൽ വെയിൽ ആറിയതിന് ശേഷം വൈകുന്നേരം ഒരു 5 മണിൻ്റെ ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ വരെ ഇതിനതിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സൂഡോമോണസ് അതേപോലെ ജൈവ കീടനാശിനിയായിട്ട് നമ്മൾ ജീവാണു അടങ്ങിയിട്ടുള്ള ബുവേറിയ, വെർട്ടിസിൽ, ഇനി ജൈവ സ്ലറികളൊക്കെ നമ്മൾ ചിലത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ജീവാണു അടങ്ങിയത് മാത്രം കേട്ടോ, അങ്ങനത്തെ ഒക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ട്രൈക്കോഡർമ, സൂഡോമോണസ് ഒക്കെ നമ്മൾ മണ്ണിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിലും ഇതേ കാര്യം തന്നെ വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്നതാണ് നല്ലത്. മണ്ണിന് ചൂട് പാടില്ല, മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കണം. അതിനിപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്താൽ അല്ലെങ്കിൽ കലക്കി ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിലും ഡെയിലി നനച്ചു കൊടുക്കുക. ഈർപ്പമുള്ള മണ്ണിൽ മാത്രമേ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ പ്രവർത്തിക്കുകയുള്ളൂ കേട്ടോ. ഇനി അടുത്ത നമ്മളെ കീടനാശിനികൾ. ആ കീടനാശിനികൾ നമുക്ക് ജൈവ രൂപത്തിലുണ്ട്, അതേപോലെ രാസരൂപത്തിലും ഒരുപാട് കീടനാശിനികളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുക എപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താലാണ്. ഇത് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് കൂടുതലായിട്ട് എഫക്റ്റീവായിട്ട് അത് പ്രവർത്തിക്കുക. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ ചെടിയിൽ കീടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പകല് കീടങ്ങളൊന്നും ചെടിയിൽ ഉണ്ടാവില്ല. ഒന്നെങ്കിൽ ചെടീൻ്റെ അടിയിലായിട്ട് അതിൻ്റെ ലാർവകൾ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ മണ്ണിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കാടുകൾ കളകളൊക്കെ ഉണ്ടാവില്ലോ, പുല്ല് അടിക്കാടുകളൊക്കെ, അതിലൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. രാത്രി ആകുമ്പോഴാണ് നമ്മളെ ചെടിയിലേക്ക് കീടങ്ങളൊക്കെ വരിക. അപ്പം നമ്മൾ രാവിലെ അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഇപ്പോൾ എന്നോട് 2 ദിവസം മുന്നേ ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു, അക്കാലക്സ് ഉച്ചക്ക് സ്പ്രേ ചെയ്തുകൂടെ, 2 മണിക്ക് സ്പ്രേ ചെയ്തു, അത് ഉച്ച ആ ഒരു സമയത്ത് സ്പ്രേ ചെയ്തു. അപ്പോൾ ഞാൻ മൂപ്പരോട് തമാശക്ക് ചോദിച്ച്, കാരണം നിങ്ങൾ കളിയാക്കാണോ എന്നുള്ളത്. മൂപ്പർക്ക് അറിയാത്തതുകൊണ്ടാണ്, ആ സുഹൃത്തിന് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. കാരണം ആ ടൈമിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ചെടിക്കും കൂടി ദോഷമാണ്. കാരണം വെയിലുള്ള സമയത്ത് നമ്മൾ ഒരു വളങ്ങളോ ഒരു കീടനാശിനികളോ ചെടീൻ്റെ മേലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്, അത് വിപരീത ഫലമേ വരുള്ളൂ. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് നമ്മളിത് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോഴാണ് കീടങ്ങൾ വരുമ്പോൾ അത് പെട്ടെന്ന് എഫക്റ്റീവ് ആവുള്ളൂ. മറ്റേ രാവിലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ അത് നശിച്ചു പോകും. വെച്ചാൽ ആ മരുന്ന് ചിലപ്പോൾ ചെടിയിൽ ഉണ്ടാവില്ല, ഒന്നെങ്കിൽ ആവിയായിട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ മഴ കൊണ്ടിട്ടോ വെയിൽ കൊണ്ടിട്ടോ അത് നശിച്ചു പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടങ്ങൾ വരുന്ന ടൈം ആണെങ്കിൽ അതിൻ്റെ സ്മെല്ലുകൊണ്ട് കീടങ്ങൾ വരാതിരിക്കും. ഇനി സ്പോട്ടിൽ കീടങ്ങൾ മേലെ പറ്റിയിട്ട് ചാവുന്ന ചില കീടനാശിനികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെന്നുണ്ടെങ്കിലും കൂടുതൽ കാര്യക്ഷമതയോട് കൂടി പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ വൈകുന്നേരം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളങ്ങൾ, വെച്ചാൽ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന വളങ്ങൾ, ഇത് എപ്പോഴാണ് കൊടുക്കുന്നത് നല്ലത്? ഇതിനെക്കുറിച്ചിട്ട് പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും രാവിലെ ചെയ്യണോ അല്ലെങ്കിൽ വൈകുന്നേരം ചെയ്യാൻ രണ്ട് രീതിയിലും പറയുന്നുണ്ട്. പക്ഷെ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യാനും പറ്റുന്നതാണ്. പക്ഷെ കൂടുതലായിട്ട് അതിൻ്റെ എഫക്റ്റീവ് ആയിട്ടുള്ള ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് രാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. വെച്ചാൽ നമ്മളൊരു വളം ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മിനിമം അതിൻ്റെ ഒരു 80%, അതൊരു 80% അതിൻ്റെ ഗുണം നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് രാവിലെ സ്പ്രേ ചെയ്ത് കൊടുത്താലേ കിട്ടുള്ളൂ. നമ്മൾ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു 30-40% മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അതെന്താണെന്ന് ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ ചെടികൾ ഉണർന്നു വരുന്ന ആ ഒരു ടൈമിൽ തന്നെയാണ് ചെടികളെ വളങ്ങൾ വലിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രകാശ സംശ്ലേഷണം വഴി ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. വൈകുന്നേരമാണെന്നുണ്ടെങ്കിൽ വെയിലുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത ചെടികൾക്ക് സ്ലോ ആയിട്ടേ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതും ചില സമയത്ത് സാധിക്കില്ല. അങ്ങനെ വലിച്ചെടുക്കുക എന്നുണ്ടെങ്കിലും കുറേ വളങ്ങൾ നമുക്ക് വേസ്റ്റായിട്ട് പോകും. കാരണം അത് പിറ്റേന്ന് രാവിലെ വരെ ഇലകളിൽ നിന്നോളുന്നില്ല, ചില വളങ്ങൾ ആവിയായി പോകുന്നതാണ്. അതേപോലെ തന്നെ ചില വളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മഴ പെയ്തിട്ടോ അല്ലെങ്കിൽ മഞ്ഞ് വീണിട്ടോ അല്ലെങ്കിൽ കാറ്റടിച്ചിട്ടോ അങ്ങനെയൊക്കെ ആയിട്ടും നമ്മളെ ചെടികളിൽ നിന്ന് ആ വളങ്ങൾ നഷ്ടപ്പെടാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വൈകുന്നേരങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു 30-40% മാത്രമേ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് ഇലകളിൽ നമ്മൾ രാവിലെ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 80% അതിൻ്റെ ഗുണം കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ പലരും ചെയ്യുന്നൊരു കാര്യമാണ്, കാരണം എന്നോട് വാട്സാപ്പിലൊക്കെ ചോദിക്കുന്നതാണ്, അത് വെച്ചാൽ ഇപ്പോൾ വളങ്ങൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്നതും അതേപോലെ സോയിൽ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്നതും വളങ്ങളുണ്ട്. അപ്പോൾ ചില വളങ്ങൾ ഇപ്പോൾ DAP വളമാണെന്നുണ്ടെങ്കിലും അതേ രൂപം എല്ലാ വളങ്ങളും ഈ രണ്ട് രീതിയിൽ കൊടുക്കുന്ന വളങ്ങളുണ്ട്. അപ്പോൾ മണ്ണിലിട്ട് കൊടുക്കുന്ന വളങ്ങൾ ഇപ്പോൾ പൗഡർ രൂപത്തിലാണ് അല്ലെങ്കിൽ ലിക്വിഡ് രൂപത്തിലാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കാരണവശാലും അത് ഇലകളിൽ സ്പ്രേ ചെയ്യരുത്. പലരും അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ DAP വളമൊക്കെ അത് ആ ഗ്രാനുൽ രൂപത്തിലുള്ള വളമൊക്കെ പൊടിച്ചിട്ട് ആ വെള്ളത്തിൽ ലയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്പ്രേ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും നമ്മൾ സ്പ്രേ ചെയ്യരുത്. കാരണം നമ്മൾ സോയിൽ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന വളങ്ങളൊക്കെ അധികം അമോണിയം ഫോമിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അത് സ്ലോ ആയിട്ടേ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ പൊടി രൂപത്തിലൊക്കെ കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ കലക്കിയിട്ട് ആ വെള്ളത്തിൽ കലങ്ങുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇലകളിൽ ഒരു കാരണവശാലും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അത് മാത്രമല്ല, അത് ചെടികളിൽ നിന്ന് കഴിഞ്ഞാൽ ചെടികളിലെ ഇലകൾ വാടിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്, കാരണം വെയിൽ തട്ടുന്ന ടൈമിൽ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഏത് വളങ്ങൾ വാങ്ങുകയെന്നുണ്ടെങ്കിലും അതിൻ്റെ പാക്കറ്റിൻ്റെ മേലെ ഇത് സോയിൽ ആപ്ലിക്കേഷൻ വഴിയാണോ അല്ലെ ഫോളിയർ ആപ്ലിക്കേഷൻ വഴിയാണോ എന്നുള്ള അതിൽ എഴുതിയിട്ടുണ്ടാവും. ഇനി അങ്ങനെ എഴുതാതെ ലൂസായിട്ട് വരുന്ന വളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വളക്കടക്കാരനോട് ചോദിക്കുക, ഇത് ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന വളങ്ങളാണ്. അല്ലാന്നുണ്ടെങ്കിൽ കൃഷിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരോട് കൃഷിഭവനിലോ കിസാൻ കോൾ സെൻ്ററിൽ വിളിച്ചിട്ടോ അല്ലെങ്കിൽ കൃഷിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അത് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ഓപ്പോസിറ്റ് ഫലം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, നമ്മളിപ്പോൾ നേർവളങ്ങളുണ്ടല്ലോ, നേർവളങ്ങൾ ഇപ്പോൾ രാസവളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ജൈവവളത്തിൽ നമുക്ക് നേർവളമായിട്ടുണ്ടാവും. ഇപ്പോൾ ഈ നേർവളം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പൊട്ടാസ്യം മാത്രം പൂർണ്ണമായിട്ടും അടങ്ങിയിട്ടുള്ള വളം എന്നൊക്കെ നമ്മൾ പറയൂലേ, അതൊക്കെ നമുക്ക് രാസവളത്തിലേ ഉണ്ടാവുള്ളൂ. കാരണം ജൈവവളത്തിൽ ഒരു വളങ്ങളും നേർവളങ്ങളല്ല, കാരണം എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന വളങ്ങളാണ് ജൈവവളത്തിലുണ്ടാവുക. അതിലേറ്റവും കൂടുതൽ ചിലപ്പോൾ പൊട്ടാസ്യം ഉണ്ടാകുമ്പോൾ നമ്മളത് പൊട്ടാസ്യത്തിൻ്റെ വളം എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ നേർവളങ്ങൾ രാസവളം. അപ്പോൾ ഈ രാസവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ പോട്ടിലും ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവരോടാണ് പറയുന്നത്, ഈ മേലെ വേരുകൾ കാണുന്ന ടൈമിൽ അതിൻ്റെ മേലെ പോയിട്ട് നമ്മൾ ഈ രാസവളം നേർവളങ്ങൾ കൊണ്ട് ഇട്ട് കൊടുക്കരുത്. കാരണം അത് ചെടി കരിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പോട്ട് മാറ്റണ്ടെന്നുണ്ടെങ്കിൽ പോട്ട് മാറ്റുക. ഇനി പോട്ട് മാറ്റിയിട്ട് അതിൽ നമുക്ക് പോട്ട് മിക്സിൽ അയച്ച മണ്ണിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേലായിട്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന കേട്ടോ. അപ്പോൾ കഴിയുന്നതും നമ്മൾ മണ്ണിലിട്ട് കൊടുക്കാൻ വേണ്ടി രാസവളങ്ങൾ ഉപയോഗിക്കേണ്ട, ജൈവവളങ്ങൾ തന്നെ ഉപയോഗിച്ചാൽ മതി. ഇലകളിലൊക്കെ നമുക്ക് രാസവളങ്ങൾ സ്പ്രേ ചെയ്തിട്ടും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank.